ശ്രീനിമാമോ, ഇതെന്ത് ചെയ്യാനാ?
ഹലോ. ഇത് ഇച്ചിരി ചീരേൻ്റെ തൈ ഇന്നലെ ഒരാളിവിടെ കൊണ്ടു തന്നു.
ആഹാ.
അപ്പോൾ അതൊന്ന് നട്ട് നോക്കാം, ഒരു ചീര കൃഷി തുടങ്ങിയാലോ എന്നുള്ള തീരുമാനത്തിലാണ്.
ഉം ഉം ഉം.
അപ്പം അതിന് വേണ്ടി തടം എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം വെള്ളം ഉണങ്ങിയ മണ്ണായതിൻ്റെ പേരിൽ കുറച്ച് വെള്ളം തളിച്ചിട്ടേക്കാണ്.
ഉം.
ഇനി വളമൊക്കെ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചീരത്തൈ ഇതിനകത്തോട്ട് പാകാനുള്ള പരിപാടിയിലാണ്.
ഓഹോ, പിന്നെ എപ്പോഴാ നടുന്നേ?
വൈകിട്ട് നടും.
വൈകിട്ടോ?
വൈകിട്ട് നടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഉം ഉം ഉം. ഓ, എന്തെടുക്കുവാ?
എന്തോ വേണ്ട, ഞങ്ങൾ ചീര നടുക.
ഉം ഉം.
അതുകൊണ്ട് എന്തിനു കൊള്ളാം ചീര?
ഏ?
ചീര തോരൻ വെക്കാൻ കൊള്ളാം. ചക്കക്കുരുവും പിന്നെ ചീരയും മാങ്ങായും കൂടെ ഉടച്ചു കറി വെക്കാൻ കൊള്ളാം.
ഉം.
പിന്നെ അസ്ത്രം പോലെ അവിയൽ വെക്കാൻ കൊള്ളാം.
ഉം. അവിയലോ?
ആ, അവിയൽ വെക്കാം.
ഇതും കൊണ്ടോ?
ചക്കക്കുരുവും ചീരയും കൂടെ കണ്ടിച്ചിട്ട് അവിയൽ വെക്കണം.
ഇതിന്റെ തണ്ട്.
ഉം.
സൂപ്പറാ,
ഉം.
കൊള്ളാം. നമ്മളെ അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ
വാങ്ങിച്ചോട്ടെ.
വായിച്ചോ.
ഞങ്ങളിവിടെ സ്വന്തമായിട്ട് കൃഷിയൊക്കെ തുടങ്ങുക.
ഉം ഉം ഉം.
ആ, ഇനി ഞങ്ങൾ
മൊത്തം ചീരക്കളിയാണോ?
ചീര തന്നെയല്ല, ചീനി നടും, ചേന നടും, കാച്ചിൽ നടും.
ഉം. ഉം. ഉം.
ATMൻ്റെ തട വീട്ടിലുണ്ട്.
ഉം ഉം.
അതിനിയും പോകുമ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്തോണ്ട് വരണം.
ഉം.
ആരും മോട്ടിക്കൊണ്ട് പോയില്ലല്ലോ.
നിങ്ങളൊക്കെ ഇത് ഒരു പച്ചക്കറി നേഴ്സറിയിൽ നിന്ന് മേടിച്ച ചീരയാണ്.
ശ്രീനിമാമോ? ഉം ഉം ഉം.
വെള്ള ചീര എന്നറിയപ്പെടും.
ഉം.
ഇത് നമ്മൾ സാധാരണ ഇതേപോലെ തടം വെട്ടിയിട്ട് ഇതിൻ്റെ അതിനകത്ത് ആദ്യം ഒരു വളമിടും. വളത്തിൻ്റെ പേര് ഈ വളം ഇട്ട് ശകലത്തെ വളം കുഴി ചെറുതായിട്ട് കുഴി ഇട്ട് ഓരോന്ന് ഇച്ചിരി ഓരോന്നെടുത്ത് വളം ഇട്ടിട്ട് ഓരോ തൈയെടുത്ത് കുഴിച്ചിടാം.
ഉം.
ഈ ചീരേൻ്റെ പ്രത്യേകത, ഇതിനകത്ത് നമ്മൾ മറ്റുള്ള വളങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമ്മളിവിടെയുള്ള ചാണകങ്ങളും മറ്റ് വളങ്ങളും മാത്രം ഉപയോഗിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഉം. ഉം ഉം.
മറ്റുള്ള നാടൻ ചീരകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിഴുതെടുക്കുന്ന ചീരയാണ്.
ഉം.
പിഴുതെടുത്തുകൊണ്ട് വേരങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നു.
ഉം.
ഇത് അരിഞ്ഞെടുക്കുന്നതാണ്.
ഉം ഉം ഉം. ഉം.
ഇത് ഒരു പ്രാവശ്യം അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 42 ദിവസം കൊണ്ട് വീണ്ടും അത് അരിയത്തക്കോണം വലിപ്പം കിട്ടും.
ഉം. കിളിച്ച് വരും.
ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുക.
ഉം ഉം.
എന്തായാലും ചെയ്ത് നോക്കട്ടെ.
വിളവെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
വിളവ് എങ്ങനെ കണ്ട് നോക്കിയതിന് ശേഷം ബാക്കിയുള്ള റിപ്പോർട്ട് നമുക്ക് പറയാം.
ഉം. ഉം. ഓ.
അതല്ലേ പറ്റൂ. പെട്ടെന്ന് അയച്ചോ, പെട്ടെന്ന് അയച്ചോ.
ഉം.
വളമിടുക. ഞങ്ങൾ വേണ്ട പച്ചക്കറി കൃഷി തുടങ്ങാൻ പോവാ.
ഉം.
അത് ഞങ്ങൾ വളമൊക്കെ ഇടുക, നടുക.
ഉം.
എന്നിട്ട് ദാണ്ട് ഇവിടെ കൂടെ ഒരു കുഴി നിൽക്കുന്നു.
പിന്നെ അത് അങ്ങോട്ട് പിന്നെ ഈ സൈഡിലാണ് കിട്ടുന്നത് ആദ്യം.
അതുകൊണ്ട് ഇത് ഫലമാവുമ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നെന്ന് വെച്ചാൽ തന്നിരിക്കും കേട്ടോ.
ഉം. ഉം.
ആ ഉള്ള കാശും കൊണ്ട് ഇങ്ങ് വരണം.
ഉം.
ഇത് മേടിക്കാനേ.
കാശും കൊണ്ട് വരണോ?
ചീരയൊന്നോ?
അല്ല.
കമല.
അമ്മാ, തിരക്ക് ടൈപ്പ് ചീരയാ?
ആ, ഇത് നമ്മുടെ നാടൻ ചീരയാണ്. നമ്മളിവിടെ എല്ലാ നാട്ടിലെല്ലാം കണ്ടുവരുന്ന ചുമന്ന ചീര.
ഉം ഉം.
അപ്പം ഇത് സാധാരണ മറ്റ് രാസവളങ്ങളൊക്കെ ഇടാവുന്ന ഒരു ചീരയാണ്.
ഉം ഉം.
വെള്ളച്ചീര നമ്മൾ ആദ്യം പരിശോധിച്ച് നോക്കുകയാണ്. അത് ടെസ്റ്റ് ഇങ്ങനെ നട്ട് നോക്കുകയാണ്, അത് ഏത് രീതി വളർന്നു വരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം ഉം ഉം.
ഇത് ആ നേഴ്സറിക്കാർ പറയുന്നത് നല്ല ചീരയാണ്, ഇത് അറുത്തെടുക്കാവുന്നതാണ് എന്നൊക്കെ പറഞ്ഞത്.
ഉം ഉം.
എന്തായാലും നട്ട് വലുതായി വരുമ്പോൾ അറിയാം.
ഉം ഉം ഉം.
പിന്നെ അതിൻ്റെ തന്നെ സാധാരണ നമ്മളെ നാട്ടിൽ കണ്ടുവരുന്ന പച്ച കളറിലെ വേറെ ചീരയുണ്ട്.
ഉം.
അതും അതേ കണക്കാണ് തൈയൊക്കെ ഇരിക്കുന്നത്.
ഉം.
എന്തായാലും കിളിച്ച് പൊങ്ങട്ടെ, അപ്പോൾ അറിയാം.
ഉം.
ഇടാനുണ്ടോ? ആ എന്നാ അത്.